സ്പാ സെന്ററുകളിൽ പരിശോധന നടക്കുന്നു. സ്റ്റാച്യുവിലെ ക്യാപിറ്റോൾ സെൻട്രലിലെ സ്പായിലാണ് നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധന നടക്കുന്നത്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, കോർപ്പറേഷൻ പരിധിയിലെ മസാജ് സെന്ററുകളിൽ അല്ലെങ്കിൽ സ്പാ സെന്ററുകളിൽ കൃത്യമായ പരിശോധന നടത്തുമെന്ന് മേയർ VV Rajesh അറിയിച്ചിരുന്നു. പ്രത്യേകിച്ചും തിരുവല്ലയിൽ ഇത്തരമൊരു കേന്ദ്രത്തിൽ ഒരു യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്ത സംഭവം കേരളത്തെ ഞെട്ടിച്ചതാണ്. അതേ തുടർന്നാണ് ഇത്തരത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന സെന്ററുകളിൽ പരിശോധന നടത്തും, നടപടിയെടുക്കുമെന്ന് മേയർ പറഞ്ഞത്. വെറുതെ പറഞ്ഞതല്ല, കൃത്യമായ നടപടി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നു, പരിശോധനകൾ നടക്കുന്നു. കൂടുതൽ വിവരം പ്രശാന്ത് ശങ്കരമംഗലത്ത്.
വിനോദ, അല്പസമയം മുമ്പാണ് പരിശോധനകൾ ആരംഭിച്ചത്. അത് ആരോഗ്യ വിഭാഗത്തിന്റെ, കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടന്നത്. തിരുവനന്തപുരത്തെ സെൻട്രൽ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ ഈ പരിശോധന നടന്നിരിക്കുന്നത്. അതായത് സ്പർശൻ എന്ന് പറയുന്ന, സ്പർശൻ പ്രീമിയം എന്ന് പറയുന്ന സ്പായിലാണ് ഇത്തരത്തിൽ പരിശോധന നടന്നിരിക്കുന്നത്. സ്റ്റാച്യുവിന് ഓപ്പോസിറ്റുള്ള ആണ് ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ രണ്ടാമത്തെ നിലയിലാണ് ഇത്തരത്തിൽ പരിശോധനകൾ സ്പാ കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ, കോർപ്പറേഷന്റെ ആരോഗ്യ വിഭാഗത്തിന്റെ ഉദ്യോഗസ്ഥർ എത്തിയാണ് ഇത്തരത്തിൽ പരിശോധനകൾ നടത്തുന്നത്. നമുക്കറിയാം, നേരത്തെ തന്നെ ഈ തിരുവല്ലയിലെ സംഭവവുമായി ബന്ധപ്പെട്ട സ്പാകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുമെന്ന് മേയർ അറിയിച്ചിരുന്നു. അതായത് ഇത്തരത്തിൽ അനധികൃതമായിട്ട് നിരവധി സ്പാകൾ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്നുണ്ട്. മാത്രമല്ല, പ്രത്യേകിച്ച് ലൈസൻസുകളൊന്നുമില്ലാതെ സ്പാകൾ പ്രവർത്തിക്കുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ കോർപ്പറേഷൻ ലഭിച്ചിരുന്നു, മേയർക്ക് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കുമെന്ന് മേയർ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ആരോഗ്യ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരുടെ ആരോഗ്യ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധനയുമായി എത്തിയിരിക്കുന്നത്. ഈ സ്പാകൾ കേന്ദ്രം ഇപ്പോൾ നടക്കുന്നത് സ്പർശൻ എന്ന സ്പായിലാണ്. ആ സ്പായിലാണ് ഇപ്പോൾ പരിശോധനകൾ നടക്കുന്നത്. ഉദ്യോഗസ്ഥർ എത്തിക്കൊണ്ട് ഇത്തരത്തിൽ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിൽ ഈ ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ പലയിടങ്ങളിലും കാണുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. നമുക്കറിയാം, തിരുവല്ലയിലെ സംഭവമാണ് പ്രധാനമായിട്ടും ഇത് പറയുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ തലസ്ഥാനത്ത് തന്നെ നിരവധി സ്പാകൾ പ്രവർത്തിക്കുന്നു എന്ന വിവരവും കൂടി ലഭിക്കുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തിരുവനന്തപുരത്തെ സ്റ്റാച്യു ജംഗ്ഷനിലാണ് ഇത്തരത്തിൽ സ്പാ പ്രവർത്തിക്കുന്നത്. അതും അതിൻ്റെ ഫയലുകളടക്കം പരിശോധിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉദ്യോഗസ്ഥരടക്കം എത്തിയിട്ടുണ്ട്. ആരോഗ്യ വിഭാഗത്തിന്റെ, കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിന്റെ ഉദ്യോഗസ്ഥരാണ് നിലവിൽ ഇത്തരത്തിൽ പരിശോധനകൾ നടത്തുന്നത്. നേരത്തെ തന്നെ മേയർ അറിയിച്ചിരുന്നു, ഇത്തരത്തിൽ അനധികൃതമായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാ സ്പാകളിലും കണ്ടെത്തുകയും അതിൽ പരിശോധനകളടക്കം നടത്തുകയും ചെയ്യുമെന്നുള്ള വിവരം നേരത്തെ തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോർപ്പറേഷന്റെ ആരോഗ്യ വിഭാഗം നേതൃത്വത്തിലാണ് പരിശോധന നടക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരടക്കം എത്തുന്നുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള ഇത്തരത്തിലുള്ള പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ഥലങ്ങളിലേക്കും സമാനമായ രീതിയിൽ ഇനിയും തുടർന്നും പരിശോധനകൾ നടത്തുമെന്നാണ്, റെയ്ഡുകൾ നടത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ തിരുവനന്തപുരത്ത് തന്നെ ഒരു തുടക്കം എന്ന നിലയിൽ റെയ്ഡ് നടത്തുന്നത്. രേഖകളടക്കം വിശദമായിട്ട് ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ഇതിന് ബന്ധപ്പെട്ട രേഖകളുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ, ലൈസൻസ് അടക്കമുള്ള ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ക്യാപിറ്റൽ സെന്റർ എന്ന സ്പാ ഈ സ്റ്റാച്യൂ സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലാണ് ഇത്തരത്തിൽ സ്പർശൻ വെൽനസ് സ്പാ എന്ന രീതിയിൽ സ്പാ പ്രവർത്തിക്കുന്നത്. അവിടേക്കാണ് ഉദ്യോഗസ്ഥർ എത്തുകയും ഉദ്യോഗസ്ഥർ എത്തിക്കൊണ്ട് പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥരും ഇപ്പോൾ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് എത്തിയിരിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. പരിശോധനകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് ഇത്തരത്തിൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ പെട്ടെന്ന് പരിശോധനയുമായി എത്തുകയും ഇത്തരത്തിൽ പരിശോധനകൾ നടത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. എന്തായാലും ഈ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നിരവധി സ്പാകൾ പ്രവർത്തിക്കുന്നു എന്നാണ് കോർപ്പറേഷന് ലഭിച്ച വിവരം. അതിൽ പ്രധാനമായിട്ടും ഇത്തരത്തിൽ വേണ്ടത്ര രേഖകളില്ലാതെ, ലൈസൻസ് അധികമില്ലാതെ സ്പാകൾ നടത്തുന്നു, അനാശാസ്യ പ്രവർത്തനങ്ങളടക്കം ഈ സ്പാ കേന്ദ്രീകരിച്ച് സ്പായുടെ മറവിൽ നടത്തുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ പരിശോധനകൾ കോർപ്പറേഷന്റെ നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോർപ്പറേഷന്റെ ആരോഗ്യ വിഭാഗത്തിന്റെ ഉദ്യോഗസ്ഥരാണ് നിലവിൽ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്, എത്തി പരിശോധനകൾക്ക് നേതൃത്വം നൽകുന്നതോടൊപ്പം തന്നെ പോലീസും സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു. എന്തായാലും പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ രേഖകളടക്കം പരിശോധിക്കാൻ, ലൈസൻസ് ഉണ്ടോ എന്നടക്കമുള്ള രേഖകളടക്കം ഉദ്യോഗസ്ഥർ നേരിട്ട് പരിശോധിച്ച് വിലയിരുത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ നിൽക്കുന്നത്. എന്തായാലും തുടർന്നും ഇനിയും പരിശോധനകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തലസ്ഥാനത്ത് നിരവധി സ്പാകൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, നിരവധി സ്പാകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അനുമതി നൽകിയ സ്പാകൾ കേന്ദ്രീകരിച്ചെല്ലാം ഈ കോർപ്പറേഷനിൽ അനുമതി നൽകിയ സ്പാകൾ അടക്കമുള്ളവ പരിശോധിക്കുമെന്ന് നേരത്തെ തന്നെ, അതായത് ഉച്ചയ്ക്ക് തന്നെ പത്രസമ്മേളനത്തിൽ അറിയിച്ചിരുന്നു, മേയർ അറിയിച്ചിരുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഉദ്യോഗസ്ഥർ, ആരോഗ്യ വിഭാഗത്തിന്റെ ഉദ്യോഗസ്ഥരാണ് കോർപ്പറേഷനിലെ ഇപ്പോൾ നിലവിൽ പരിശോധന നടത്തുന്നത്. അതിനോടൊപ്പം തന്നെ പോലീസും എത്തിയിരിക്കുന്നു. പോലീസിന്റെ കൂടി സഹകരണത്തോടു കൂടിയായിരിക്കും പരിശോധനകളെന്ന് നേരത്തെ തന്നെ മേയർ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും തിരുവല്ലയിലെ സംഭവവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇത്തരത്തിൽ ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് സ്പായിലെത്തിയ ഇന്റർവ്യൂവിനെത്തിയൊരു യുവതിയോട് ഇത്തരത്തിൽ മോശമായി പെരുമാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നൊരു പരാതി ലഭിച്ചെന്നും മേയർ പറഞ്ഞിരുന്നു. ഇതൊക്കെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ നിലവിൽ ഇത്തരത്തിലുള്ള പരിശോധനകൾ നടന്നു കൊടുക്കുന്നത്. ഇത് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് എതിർവശമുള്ളൊരു ബിൽഡിംഗാണ് ക്യാപിറ്റൽ സെന്റർ എന്ന ബിൽഡിംഗ്. ആ ബിൽഡിംഗിലെ രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന സ്പർശൻ വെൽനസ് സ്പാ എന്ന ആ സ്പായിലാണ് ഇപ്പോൾ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിനോദ്.
തീർച്ചയായും തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ മസാജ് സെന്ററുകളിൽ പരിശോധന ഞായറാഴ്ച ദിവസമായിട്ട് കൂടി കൃത്യമായി ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പരിശോധന നടക്കുകയാണ്. പോലീസിന്റെ സഹായത്തോടെയാണ് ഈ പരിശോധന നടക്കുന്നത്. കഴിഞ്ഞ ദിവസം കോർപ്പറേഷൻ മേയർ VV Rajesh ഇക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. കാരണം തിരുവല്ലയിൽ ഇതേപോലെ ഒരു കേന്ദ്രത്തിൽ ഒരു യുവതി കൂട്ടബലാത്സംഗത്തിന് ഇരയായ സാഹചര്യത്തിലാണ് തിരുവനന്തപുരം നഗരത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന സ്പാ സെന്ററുകൾ കൃത്യമായി പരിശോധന നടത്തും എന്നുള്ള പ്രഖ്യാപനം മേയർ നടത്തിയത്. പ്രഖ്യാപനം മാത്രമല്ല, അത് നടപ്പാകുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സ്റ്റാച്യൂ ജംഗ്ഷനിലുള്ള ഒരു സ്പാ സെന്ററിലാണ് ഇപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഇതേ സമയം തന്നെ പരിശോധന നടക്കുന്നുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രശാന്ത് ശങ്കരമംഗലത്ത്.